മക്കളെ വളർത്തുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തോൽവിയെ എങ്ങനെ നേരിടണം എന്ന് അവരെ പഠിപ്പിക്കുക എന്നത്. തോൽവി വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് നാം എല്ലാവരും പറയാറുണ്ട്. പക്ഷെ ആ ചവിട്ടുപടി എപ്പോഴാണ് നമുക്ക് സന്തോഷത്തോടെ അതൊരു ചവിട്ടുപടിയാണ് എന്ന് തന്നെ പറയാൻ പറ്റുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ജീവിതത്തിൽ വിജയിച്ചതിന് ശേഷം പിറകോട്ട് നോക്കുമ്പോൾ, ആ ഔന്നത്യത്തിൽ നിൽക്കുമ്പോൾ പരാജയം ആസ്വദിക്കാനും മറ്റുള്ളവരോട് പണ്ടത്തെ കഥകൾ അയവിറക്കാനും സാധിക്കും. ശരിയല്ലേ? പക്ഷേ അവിടം വരെ എത്താൻ, ആ പരാജയത്തെ അഭിമുഖീകരിക്കാനുള്ള ഊർജം നമുക്ക് എവിടെ നിന്ന് ലഭിക്കും എന്നുള്ളത് നാം ഒന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ആരും കുഞ്ഞായിരുന്നപ്പോൾ തോൽവിയെ ഭയന്നിരുന്നില്ല. പിച്ച വെച്ച് നാം നടന്നത് മറ്റു കുട്ടികൾ നടന്നു പഠിക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണെന്ന്. നമുക്ക് ആവശ്യമായ ഭാഷ, ഭക്ഷണം കഴിക്കൽ എന്നെല്ലാവരും പഠിച്ചത് പേടിയില്ലാതെയാണ്. തോൽവിയെ ഭയക്കാതെ വിജയത്തിലേക്ക് എത്താൻ ആ കുഞ്ഞായിരിക്കുക എന്നതാണ് രഹസ്യം. അത് തന്നെയാണ് അതിനുള്ള രഹസ്യം. Child is the father of a man. കുട്ടിയെ അച്ചടക്കം പഠിപ്പിക്കേണ്ടതുണ്ടോ? ധാരാളം വിഷയങ്ങളെ ഉത്സാഹത്തോടെ ആർജവത്തോടെ ചെയ്യുന്ന കുട്ടികളെ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അവിടെ പോവരുത്, ഇവിടെ പോവരുത് എന്ന് പറഞ്ഞ് തടഞ്ഞ് നാം ആ കുട്ടികളെ പരാജയം നേരിടാനോ ഉദ്ദേശിക്കുന്ന വിജയത്തിലെത്തുവാനോ സാധിക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുന്നു. അങ്ങനെ വെക്കേണ്ടതുണ്ടോ? ഓരോ കുട്ടിയും തികച്ചും വ്യത്യസ്തരാണ്. ആരെയും താരതമ്യം ചെയ്യരുത് എന്നതാണ് പാരന്റിങ്ങിൽ ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്. പ്രതിസന്ധികൾ തളരാനല്ല, കരുത്തു നേടാനുള്ള അവസരങ്ങൾ അഥവാ ജോലികൾ ചെയ്യാനുള്ള ഊർജം സമ്പാദിക്കാനുള്ള അവസരങ്ങളാക്കി മാറ്റണം. ഇതുപോലെയുള്ള അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ.